അപ്പോസ്തലന്മാർ അവനോട്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നടന്നത് ദൈവാലയത്തിന് പുറത്താണ്. ദൈവാലയത്തിൻ്റെ അകത്ത് ശുശ്രൂഷിക്കുന്നവരെ അടച്ചിട്ട മുറിക്കകത്ത്, നാല് ചുവരിനകത്ത് പ്രയോജനപ്പെടുന്നവരെ നിങ്ങളെ കെട്ടിടത്തിന് പുറത്താവശ്യമുണ്ട്. നിങ്ങളുടെ കൃപകൾ വ്യാപാരം ചെയ്യുവാൻ കെട്ടിടത്തിന് പുറത്ത് നിങ്ങളെ ആവശ്യമുണ്ട്. അപ്പോസ്തലന്മാർ ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിൽ ഭിക്ഷയ്ക്ക് വേണ്ടിയിരുത്തി. അവർ കടന്നു പോകുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷ ചോദിച്ചു. ഭിക്ഷ ചോദിച്ചപ്പോൾ അപ്പോസ്തലന്മാർ അവനോട് പറഞ്ഞ മറുപടിയാണ്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. എൻ്റെ കയ്യിൽ യേശുക്രിസ്തു എന്ന നാമമുണ്ട്. ആ നാമം സ്വർലോകരുടെയും ഭൂലോകരുടെ അധോലോകരുടെയും മുഴങ്കാലും മടങ്ങുന്ന നാമമാണ്. എൻ്റെ കയ്യിലത് മാത്രമേ ഉള്ളൂ, ഞാനത് നിനക്ക് തരും. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവാലയത്തിന് പുറത്ത് നടന്ന ശുശ്രൂഷയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ആ ഭിക്ഷ യാചിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ കുതിച്ചെഴുന്നേറ്റു. നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന കൃപകൾ, അഭിഷേകം, അതൊരു നാല് ചുവരിനകത്ത് ഒതുങ്ങാനുള്ളതല്ല. നിങ്ങളെ സമൂഹത്തിന് ആവശ്യമുണ്ട്. കെട്ടിടത്തിന് പുറത്ത് നിങ്ങളെ ഉപയോഗിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവം വസിക്കുന്നത് കെട്ടിടത്തിൻ്റെ അകത്തല്ല കേട്ടോ. മനുഷ്യനിർമ്മിതമായ ഒരു കെട്ടിടത്തിലും ദൈവം വസിക്കുന്നില്ല. ദൈവം വസിക്കുന്ന ആലയം നാം ഓരോരുത്തരുമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളാണ് മന്ദിരം, നിങ്ങളിലാണ് ദൈവം വസിക്കുന്നത്.
ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, കെട്ടിടത്തിന് പുറത്ത് നിങ്ങളെ ഉപയോഗിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. കെട്ടിടത്തിന് പുറത്ത് ആവശ്യക്കാർ അധികമുണ്ട്. നിങ്ങൾ കെട്ടിടത്തെ ചുറ്റിപ്പറ്റി ശുശ്രൂഷിക്കുന്നവരാണോ? കെട്ടിടത്തിൻ്റെ അകത്തെ ചിന്തയാൽ കെട്ടപ്പെട്ടവരാണോ? ആവശ്യബോധമുള്ളവർ, ദീനക്കാർ, ദരിദ്രന്മാർ പുറത്തുണ്ട്. നിങ്ങൾക്കൊരു വലിയ ശുശ്രൂഷ പുറത്തുണ്ട്. തിരിച്ചറിയുക. നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ടോ? നിങ്ങൾ കവലകളിൽ വന്ന് പാടണം. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കഴിവുണ്ടോ? നിങ്ങൾ കവലകളിൽ പ്രസംഗിക്കണം. നിങ്ങൾക്കുള്ള കൃപകളെ പുറത്താവശ്യമുണ്ട്. ദൈവത്തിന് നിങ്ങളെ കെട്ടിടത്തിന് പുറത്തുപയോഗിക്കാൻ പദ്ധതിയുണ്ട്. ലഭിച്ച കൃപകളെ തിരിച്ചറിയുക. നിങ്ങൾ കടന്നു പോകുന്ന യാത്രാവേളയിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് സുവിശേഷം പറയുക, ലഘുലേഖകൾ കൊടുക്കുക. പുറത്ത് ദൈവം നിങ്ങളെ ശക്തമായിട്ട് ഉപയോഗിക്കും. വചനമേറ്റെടുക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.